ഹലോ ഗായ്സ്, ഞാനൊരു പടം കണ്ടായിരുന്നു. പടത്തിന്റെ പേരാണ് പെമ്പിള്ള ഒരുമൈ. അപ്പോൾ ഈ പടം ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നൈസ് പടം എന്നുള്ള രീതിയിൽ. സത്യം കേട്ടോ, ഒരു രക്ഷയില്ല, കിടില പടം. ഞാൻ കണ്ടിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ തള്ളിപ്പോയി. സംഭവം എന്ന് പറഞ്ഞാൽ ഈ പടം കാണുമ്പോൾ നമ്മൾ എന്തോ പറയാനായിട്ടാ, ഒരു ചെറിയൊരു ത്രെഡ്, കഥയിലെ ത്രെഡ് വളരെ നൈസായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നൊരു എന്നൊക്കെ ഒരു ഫീലുണ്ടല്ലോ. കാണാൻ ഒരു ബോറുമില്ല. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് വളരെ ഭയങ്കരമായിട്ട് അത്ഭുതമൊക്കെ തോന്നും. അത്ഭുതം തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു നിസാരമായ കാര്യം അതിനെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്ന രീതി മനോഹരമായിട്ടുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു സാധാരണ ഒരു നൈസ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു മൂവി. പെമ്പിള്ള ഒരുമ എന്ന് പറഞ്ഞൊരു പേര്, ചിലപ്പോൾ ആ ഒരു പേര് ആ സിനിമയ്ക്കൊരു ശാപമായി മാറിയിരിക്കുക. കാരണം നമുക്ക് ആ ഒരു പഴഞ്ചൻ പേര് പോലെയൊക്കെ തോന്നും പെമ്പിള്ള ഒരുമ എന്നൊക്കെ പറയുമ്പോൾ. ആ പേര് എനിക്ക് ആക്ച്വലി ആ പേര് നല്ല രീതിയിലുള്ളൊരു അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ളൊരു മൂവിയാണ് സംഭവം. പക്ഷേ ആ ഒരു പേര് ആ സിനിമയ്ക്ക് ദോഷമായോ നെഗറ്റീവായിട്ടോ ഒക്കെ മേ ബി ചിലപ്പോൾ ആയിരിക്കാം. ഈ ആളുകൾ കാണും. എനിക്ക് ആദ്യം ഈ പേര് കേട്ടപ്പോൾ തന്നെ ഒരു ജസ്റ്റ് ഒരു സ്ട്രേഞ്ച് അങ്ങനെ ഒരു ഫീലിങ്, അല്ലെങ്കിൽ എന്തോ ഒരു അവാർഡ് ഫിലിമിന്റെ ഒരു ഒക്കെ ഇത് തോന്നിയായിരുന്നു. മേ ബി അതാവണം ആ ഒരു സിനിമേനെ ചിലപ്പം ജനങ്ങളുടെ അടുത്തോട്ട് ഇത്ര അധികം എത്തിക്കാനായിട്ട് ഉള്ളൊരു സാഹചര്യം ഒത്ത് കൊടുക്കാത്തത്. ഞാൻ കുറച്ച് സാഹിത്യപരമായിട്ടൊക്കെ ആയിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ടാണത്. എന്ത് ജോലി ഇത് ചോദിക്കരുത്, ഞാൻ പറയൂല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ സിനിമ പോയൊന്ന് കാണുക. OTT പ്ലാറ്റ്ഫോമിലൊക്കെ ഉണ്ട്. സൈന OTT പ്ലാറ്റ്ഫോമിലാണ്. പൈസയൊക്കെ കൊടുത്ത് കാണാം. അല്ലാതെ നിങ്ങൾക്ക് കാണാനുള്ള മാർഗ്ഗമൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾ പോയി കാണുക. അപ്പോൾ സിനിമ അടിപൊളി പടമാണ്, നൈസ് പടമാണ്, ഒരു രക്ഷയില്ലാത്ത പടമാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണണം. അപ്പോൾ ശരി, അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഇന്നത്തേക്ക് മതി. ഇനി അടുത്തൊരു വീഡിയോ വെച്ച് വരുന്നവരെ bye bye, tata, okay, good bye.